നിർണായകമായ ഒരു തീരുമാനമാണ് ഇന്ന് സി പി എം എടുത്തിരിക്കുന്നത്. സി പി എം ചരിത്രത്തിലെ നിർണായക തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കുമ്പോൾ കണ്ണൂരിൽ പാർട്ടി വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണ്. പലപ്പോഴും പാർട്ടിയും ഇ പി ജയരാജനും രണ്ട് ചേരികളിലായിരുന്നു. അടുത്ത കാലത്തായി ആ രണ്ട് ചേരികൾ മൂർച്ഛിക്കുകയും ചെയ്തു. ഇടയ്ക്കിടെ പാർട്ടിയെ കുത്തിനോവിക്കുകയും ഇടയ്ക്കിടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ഒക്കെ ചെയ്തു E P Jayarajan. E P ജയരാജനെ സംസ്ഥാന സെക്രട്ടറിയാക്കണം എന്ന ഒരു എന്ന് ഒരു വിഭാഗം ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന ഒരു വിഭാഗം. പക്ഷേ സംസ്ഥാന സെക്രട്ടറിയായത് എം വി ഗോവിന്ദൻ മാസ്റ്ററായിരുന്നു. അന്നു മുതൽ തന്നെ ഇ പി പാർട്ടിയുമായി അകന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പാർട്ടിയുമായുള്ള അകൽച്ച പൂർണ്ണമായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ പിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ വന്നു. ശോഭാ സുരേന്ദ്രനാണ് ആ വിവാദത്തിന്റെ കുടം തുറന്നത്, അടച്ചിട്ട കുടം തുറന്നത്. ഇ പി ബി ജെ പിയിലേക്ക് ചേരാൻ മൂന്ന് തവണ കേരളത്തിലെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഒരു തവണ താനുണ്ടായിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. ഇതോടെ സി പി എം നടുങ്ങി. പ്രകാശ് ജാവ്ദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തി എന്നത് ഇ പി ജയരാജനും സമ്മതിച്ചു. ഇ പി ജയരാജന്റെ ഈ ഈ പെരുമാറ്റം, ഈ പ്രവർത്തനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടിയായി എന്നാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയത്. ഇതിനുശേഷമാണ്, ആ തിരിച്ചടിക്ക് ശേഷം ഇ പി ജയരാജന്റെ നാളുകൾ എണ്ണപ്പെട്ടിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു. മുമ്പും സി പി എമ്മിൽ വിവാദ പുരുഷനായി ഇ പി ജയരാജൻ മാറിയിട്ടുണ്ട്. ആദ്യം വിവാദ പുരുഷനായി മാറിയത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ബന്ധു നിയമന വിവാദത്തിൽ ഇ പി ജയരാജന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. എന്തായാലും ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്ന ചോദ്യം ഉയരുന്നു. ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന സൂചന ശക്തമായി കഴിഞ്ഞു. മുംബൈ ബി ജെ പിയിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറെടുത്തു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ആ ആ തയ്യാറെടുപ്പ് തടസ്സപ്പെടുത്തിയത് പിണറായി വിജയന്റെ ഇടപെടലായിരുന്നു. മാത്രമല്ല, ഇ പി ജയരാജന് പാർട്ടി പ്രവർത്തക പാർട്ടി പാർട്ടിയോട് വല്ലാത്ത ഭയമായിരുന്നു. പാർട്ടി തന്നെ ടി പി ചന്ദ്രശേഖരനെ പോലെയൊക്കെ വെട്ടിക്കൊല്ലുമെന്നും ഒക്കെ അദ്ദേഹം ഭയന്നു. അങ്ങനെയാണ് അന്ന് അദ്ദേഹം മാറിയത്. ഇതെല്ലാം വ്യക്തമായി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇ പി ജയരാജന് വമ്പൻ ഓഫറാണ് ബി ജെ പി നൽകിയിരിക്കുന്നത്. ഗവർണറാക്കാം എന്നാണ് ഓഫർ. ആ ഓഫർ ഇ പി ജയരാജൻ സ്വീകരിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. രാഷ്ട്രീയ വനവാസം ഇ പി ജയരാജന് പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ കാലാകാലങ്ങളായി തുടർന്നു വന്ന പോരാട്ടങ്ങളാണ്. അതുകൊണ്ട് രാഷ്ട്രീയ വനവാസത്തിലേക്ക് അദ്ദേഹം പോകില്ല. പക്ഷേ ബി ജെ പിയിലേക്ക് പോയി പുതിയൊരു രാഷ്ട്രീയം അദ്ദേഹം തുറക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.